ഷുട്ടി, ഗുഡ് മോർണിംഗ്. ആമിഷു, ഇന്നെന്താ ആമി എങ്ങിട്ട പോണേ? ആമിനെ നോക്കി പറ. ആമിഷു എങ്ങിട്ട പോണേ? ഇന്ന് എവിടേക്ക് എപ്പോഴും പോവാ? എവിടിച്ച പോണേ? അങ്കവാടിക്കാ? അന്നേ എനിക്ക് സുന്ദരി കുട്ടിയുണ്ടേ. ഇങ്ങോട്ട് നോക്ക്, സുന്ദരി നോക്കട്ടെ. കുളിച്ചിട്ട് സുന്ദരിയുണ്ടേ. അങ്കവാടിക്ക് പോവാ. അച്ഛനാ? അച്ഛനും അച്ചാച്ചനും അമ്മമ്മ ഡോക്ടർ എത്തിച്ച് പോയിക്കുക. നമ്മൾ രണ്ടാളും കൂടിയിട്ട് എവിടിച്ച് പോ? അങ്കവാടി പോ.
ഹലോ, ആമിക്കുട്ടി ഇന്ന് nursery പോവാട്ടോ. ഫസ്റ്റ് ദിവസമാണ് ഇന്ന്, പ്രവേശനോത്സവമാണ് nursery യിലത്തെ. അപ്പോൾ ആമിക്കുട്ടി നല്ല ഹാപ്പി തന്നെയാണ്. കുറച്ച് ദിവസമായി ഞങ്ങൾ ഇതിന്റെ ചർച്ചകളൊക്കെ നടക്കണു വീട്ടിൽ. ആമിക്കുട്ടി nursery പോവാണ്, കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. പിന്നെ ആമിക്കുട്ടിക്ക് പുതിയ ബാഗ്, വാട്ടർ ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ മൂപ്പുള്ള സെറ്റായിട്ട് ഇരിക്കുക തന്നെയായിരുന്നു. നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോണ്. അപ്പോൾ അത് അവിടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, വല്യമ്മയ്ക്ക് ഉമ്മ കൊടുത്തു, അച്ഛമ്മയ്ക്ക് ഉമ്മ കൊടുത്തു. ആമിക്കുട്ടിയുടെ അച്ചാച്ചനും അച്ഛമ്മയും അച്ഛനൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി കേട്ടാ. അപ്പോൾ വീട്ടിലാരുമില്ല, ഞങ്ങൾ രണ്ടാൾ തന്നെ ഉള്ളൂ. പിന്നെ വല്യമ്മമാരും വല്യച്ഛനും ഒന്നും അവിടെ ഇല്ല. എല്ലാവരുടെയും പെറ്റാണ് ആമിക്കുട്ടി. എല്ലാവരുടെ വീട്ടിലത്തെ മെയിൻ ആളാണ് ആമിക്കുട്ടി. പക്ഷേ അവരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അവരെല്ലാവരും കൂടിയിട്ട് അമ്പലങ്ങളിൽ പോയിക്കുക, രാമേശ്വരം, പളനി അങ്ങനെയൊക്കെ. ആ പിള്ളേർക്കൊക്കെ ഉമ്മ കൊടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇതാ ആമിക്കുട്ടി nursery ക്ക് പോവാട്ടാ. ഇതാ nursery എത്തി. nursery എത്തിയപ്പോൾ ചെറിയൊരു ബ്രേക്ക് പിടുത്തുണ്ടായി. അമ്മ ഇല്ലേ എന്റെ ഒപ്പം? ആ അമ്മയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കയറിയൊക്കെ ഇരുന്നു. റിസീവ് ചെയ്യാൻ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാവരും ആമിക്കുട്ടിയുടെ കൈയൊക്കെ പിടിച്ചിട്ടുള്ളിലേക്ക് കയറ്റിയിട്ടാ. അപ്പം എല്ലാവരും കണ്ടപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ നോക്കി നിന്നു, അന്താളിച്ച പോലെ. പിന്നെ കുഴപ്പമില്ല, ആൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ സെറ്റായിട്ട് അവിടെ ഇരുന്നു കേട്ടാ. ആമിക്കുട്ടിക്ക് അല്ലെങ്കിലും ചെറിയ കുട്ടികൾ, ആമിക്കുട്ടിയുടെ സമപ്രായക്കാർ അങ്ങനെയുള്ളവരൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവരേനൊക്കെ കണ്ട സ്നേഹപ്രകടനം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവരെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, തോണ്ടി നോക്കുക ഫേസിൽ, അങ്ങനെയൊക്കെയാണ് ആമിക്കുട്ടി സ്നേഹം പ്രകടിപ്പിക്കുക. അപ്പോൾ ചില പിള്ളേർക്ക് അത് ഇഷ്ടമാവില്ല, ചിലരൊന്നും ഉന്തും. ചിലടത്ത് പോയ ചില കുട്ടികളൊക്കെ നല്ല ഉമ്മയൊക്കെ കൊടുക്കും കേട്ടോ. ആമിക്കുട്ടി അങ്ങനെയൊക്കെയാണ് സ്നേഹം പ്രകടിപ്പിക്കുക. അവിടെയുള്ള പിള്ളേരൊക്കെ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഡാൻസ് ആയിരുന്നു. കുറേ കുട്ടികളൊക്കെ അവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ തന്നെയാണ്. പിന്നെ ഒരു അഞ്ചാറ് കുട്ടികൾ തന്നെ ന്യൂ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇന്ന് പ്രവേശനോത്സവത്തിൽ വരണത് ഒരു അഞ്ചാറ് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. പിന്നെയൊക്കെ അവിടെ പഠിക്കുന്ന കുട്ടികൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ nursery സെറ്റായിരുന്നു. പുതിയ കുട്ടികൾക്കായിരുന്നു വന്നുടനെ ഒന്ന് അന്താളിച്ച പോലെയൊക്കെ ഇരുന്നേന്ന്. എന്നാലും ആമി വലിയ ഞാൻ വിചാരിച്ച പോലെ സീനൊന്നും ഉണ്ടായില്ല. അല്ലെങ്കിലും ചെറിയ കുട്ടികളാണ്ട് മൂപ്പരാൾ സെറ്റാവും വേഗം. അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇരുന്നോടത്തുനിന്ന് അധികം എനിക്കൊന്നും ചെയ്തില്ല. കുറേ നേരം ഇരുന്നോടത്ത് ഇരിക്കുന്നതായിരുന്നു. എന്നിട്ട് ഞാനൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ പറഞ്ഞിട്ടൊക്കെയാണെന്ന് ഇറങ്ങിയത്.
കണ്ടില്ല.
ഇപ്പോൾ അവിടെ ഒരു കുട്ടീനെ കണ്ടു. ആ കുട്ടി ഇന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടി വന്ന കുട്ടിയാട്ടാ. അപ്പോൾ ആമിയുടെ ഒരു സെയിം പ്രായം തന്നെയാവും. അപ്പോൾ മൂപ്പരാളെ കണ്ടുടനെ തോണ്ടി നോക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ കുട്ടിക്ക് വലിയ ഇഷ്ടം അങ്ങോട്ട് ആവണില്ല. പക്ഷെ മൂപ്പരാൾ ഇടയ്ക്കിടയ്ക്ക് തോണ്ടാൻ പോയത്.
<laughs>
ഇനി ഇതിപ്പോൾ വേറൊരു കുട്ടീനെ കണ്ടു, അതിനിങ്ങനെ കവിളിലൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ആമി സ്നേഹം പ്രകടിപ്പിക്കുക. ഇതാ പുതിയ വാട്ടർ ബോട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് തുറന്നാളോ പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തുറന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം ദാഹിച്ചിട്ടൊന്നുമല്ല, പുതിയ വാട്ടർ ബോട്ടിലാണല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് തുറന്ന് വെള്ളം കുടിച്ച് ഒറ്റയ്ക്ക് തന്നെ മൂടി വെച്ചു കേട്ടാ. ഇതായിട്ട് ഇപ്പം അവിടെയുള്ള കുട്ടികളാട്ടാ ഈ നിൽക്കുന്നത്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കലുണ്ട്. വീണ്ടും കുറച്ച് 2-4 കുട്ടികൾ കൂടി വന്നു. ഇപ്പോൾ ഉള്ള കുട്ടികളെയൊക്കെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുത്തതാട്ടത്. ഇപ്പോൾ കുട്ടികൾക്ക് nursery യിൽ നല്ല ഫുഡ് ഐറ്റംസൊക്കെ ആയിട്ടാണ് കൊടുക്കണത്. അവിടെ മെനു ഒക്കെ ഉണ്ട് അവർക്ക് ഓരോ ദിവസം കൊടുക്കേണ്ട ഫുഡ് ഐറ്റംസിൻ്റെ, ആവിയിൽ വേവിച്ചതും നട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല ഫുഡാണ് ഇപ്പോൾ കുട്ടികൾക്ക് nursery യിൽ കിട്ടണത്. പിന്നെ അവിടെ എല്ലാ കുട്ടികൾക്കും ചോക്ലേറ്റ്സൊക്കെ കൊടുത്തു. ചിലർ ഈ 2-4 എണ്ണമൊക്കെ എടുത്തു. ഞാൻ ആമിയോട് ഒരെണ്ണം എടുത്താൽ മതി പറഞ്ഞു. അപ്പോൾ ആമി ഒരെണ്ണം എടുത്തുള്ളൂ. പിന്നെ മൂപ്പരാളെ തീറ്റ കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ തിന്നണ കണ്ടപ്പോൾ വീണ്ടും മിഠായിയുടെ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നു. എന്നിട്ട് വീണ്ടും ഒരു 1-2 എണ്ണമൊക്കെ വീണ്ടും എടുത്ത് കഴിച്ചു കേട്ടാ. ഇപ്പോൾ ഇത് വേറൊരു കുട്ടി വരുന്നുണ്ട്. അപ്പോൾ മൂപ്പരാളെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആമി നിൽക്കുക കേട്ടാ. കുറേ കൈ പിടിക്കാൻ ഒപ്പം പോയി നോക്കി, പക്ഷെ ആ കുട്ടി കയറുണ്ടായിരുന്നില്ല. ആ കുട്ടി അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ മാറി നിൽക്കായിരുന്നു. പക്ഷെ ആമിക്കുട്ടി കുറേ പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷെ കുട്ടി പിന്നെ വയലൻ്റ് ആയി തുടങ്ങി. പിന്നെ പറഞ്ഞു ആമിയെ വിട്ടോ കൈ വിട്ടോ എന്ന് പറഞ്ഞു. ആമി തിന്നേ, ആമി തിന്നു പിന്നെ. ടീച്ചർ അവിടെ തന്നെ nursery യിൽ ഉണ്ടാക്കി ഉണ്ട് എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടാ. കുട്ടികൾക്കും പേരൻസിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആമിക്കുട്ടിക്ക് ഒരു കടി കടിച്ചിട്ട് ഇഷ്ടമായില്ല, എനിക്ക് തന്നു. എള്ളും നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാ തോന്നണു. അപ്പോൾ ഞാനത് തിന്ന്, ആമിക്കുട്ടി തിന്നില്ല. പിന്നെ ഇത് അവിടെ നിൽക്കണ കുട്ടിയുടെ മുഖം കുത്തി നോക്കുകയാണ്. പിന്നെ ടീച്ചറുടെയും പിന്നെ മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു ഇനോഗ്രേറ്റ് ചെയ്യാൻ. മെമ്പറിൻ്റെ ഒക്കെ ഓരോ സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കേരളപ്പിറവി. അപ്പൊ നമ്മുടെ ഈ പ്രവേശനോത്സവ വേദിയിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ അമ്മമാർക്കും പുതിയ കുട്ടികൾക്കും മെമ്പർക്കും സ്വാഗതം പറയുന്നു.
എന്തൊക്കെയായാലും നമ്മുടെ കേരളപ്പിറവി ദിനമാണ് ഇന്ന്. അപ്പൊ ആദ്യമായിട്ട് എല്ലാവർക്കും കേരളപ്പിറവി ദിനാശംസകൾ. നിങ്ങൾക്കറിയോ കേരളപ്പിറവി എന്താണെന്നറിയോ? ടീച്ചർ എന്താ പിള്ളേർക്ക് പഠിപ്പിച്ചു കൊടുത്ത കേരളപ്പിറവിനെ കുറിച്ചിട്ട്?
കേരളപ്പിറവിയുടെ നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ, ടീച്ചർ തുടങ്ങണുള്ളൂ നമ്മള് ഇന്ന് ഒന്നാം തീയതി ആയിട്ടുള്ളൂ.
ഇല്ലേ? ഇന്ന് നമ്മുടെ കേരളത്തിന്റെ പിറന്നാളാണ്, ബർത്ത്ഡേ ആണ്. നമ്മളൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കണില്ലേ? ഇല്ലേ? നീ ആഘോഷിക്കാറുണ്ടോ?
ഭാഷയാണ് മലയാളത്തിന്റെ സമ്പത്തിൽ ഞാൻ അഭിമാനിക്കുന്നു.
സ്പീച്ച് കഴിഞ്ഞിട്ട് പിന്നെ പ്രതിജ്ഞ ചെയ്തു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് എണീറ്റ് നിന്ന് പ്രതിജ്ഞയൊക്കെ ചെയ്തു. പുതിയ വന്ന കുട്ടികൾക്ക് ബലൂണും ചോക്ലേറ്റ്സും വീണ്ടും കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പുതിയ വന്ന കുട്ടികളെ ലൈനായിട്ട് നിർത്തിയിട്ട് ഓരോരുത്തർക്ക് ബലൂൺസ് കൊടുക്കുക ടീച്ചർ. അങ്ങനെ ബലൂണൊക്കെ കിട്ടി. കുറച്ച് നേരം ബലൂൺ കൊണ്ടൊക്കെ അവിടെ കളിച്ചു. പിന്നെ വരുമ്പോൾ വീണ്ടും കുട്ടികൾക്ക് ചോക്ലേറ്റ്സൊക്കെ കൊടുത്തു ടീച്ചർ.
കേറി കേറി.
ഓക്കെ മെമ്പറെ.
അപ്പൊ ശരി, അത്യാവശ്യമുള്ളതാണ്, ഞാൻ പോകുന്നത്.
ദാ ആമിക്കിന്ന് മിഠായി.
ചേട്ടന്മാർക്കുണ്ട്, ചേച്ചിമാർക്കുണ്ട്.
അങ്ങനെ ആമിക്കുട്ടിയുടെ firstday in nursery കഴിഞ്ഞു കേട്ടാ. എന്തായാലും ആമിക്കുട്ടി നല്ല കോപ്പറേറ്റ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആൾ ഹാപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ആമിക്കുട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.